ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ ഈ ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ച് തന്നെ ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് എഴുതിയ ദശകം 3 ശ്ലോകം 3. കൃപാ തേജാദാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗക പ്രശമനദശാ നാമ കിയതി ന കേ കേ ലോകേസ്മിൻ അനിശമയി ലോകാഭിരഹിതാഃ ഭവദ്ഭക്താ മുക്ത സുഖഗതിം അസക്താ വിദദതേ. ഇതിൻ്റെ വ്യാഖ്യാനം: ഭഗവത് കൃപയുണ്ടായാൽ ശരീരം സ്വീകരിച്ചവർക്കെല്ലാം സാധിക്കും. ശരീരമുണ്ടായാൽ ഉണ്ടാവുന്ന എല്ലാവർക്കും ഭഗവാന്റെ കൃപയുണ്ടായാൽ ശരീരം സ്വീകരിച്ച എല്ലാവർക്കും ഭഗവാനെ കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ സാധിക്കും. ഭൗതികമായ എല്ലാത്തിനെയും നിർമ്മിച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ശരീരത്തിൻ്റെ ദുഃഖങ്ങൾ മനസ്സിനെയും ബാധിക്കും. രണ്ടാം ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ അസുഖങ്ങൾ മാറ്റുക എന്നത് ധന്വന്തരി രൂപം സ്വീകരിച്ച അങ്ങയ്ക്ക് വളരെ നിസ്സാരമാണ്. അങ്ങയിൽ ഭക്തിയുണ്ടാവുമ്പോൾ കൃപ നേടാനാവുന്നു. അതോടെ മനസ്സിലെ ദുഃഖങ്ങളെയും മാലിന്യങ്ങളെയും താനേ ഇല്ലാതാകുന്നു. ഇങ്ങനെയുള്ളവർ ലോകത്തിൽ യാതൊരു ദുഃഖവുമില്ലാതെ സുഖമായി കഴിഞ്ഞുകൂടുന്നു. ഭക്തിയും അനാസക്തിയും ഉണ്ടായാൽ ഭഗവത് കൃപയ്ക്ക് പാത്രമാവുകയാണ് നമ്മൾ ചെയ്യുക. ഭഗവത് കഥകൾ വീണ്ടും വീണ്ടും കേൾക്കുകയും പറയുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ അനാസക്തിയും ഭക്തിയും ഉണ്ടാവും. ഇപ്രകാരം അനുഷ്ഠിപ്പിക്കുമ്പോഴും ഭഗവത് കാര്യങ്ങളല്ലാതെ ശക്തി ഉണ്ടായാൽ അനുഷ്ഠാനങ്ങൾക്ക് ഉദ്ദേശിച്ച ബലം നേടാനാവുകയില്ല. അനാസക്തമായി ഭക്തി ചെയ്യുമ്പോൾ ഭഗവാനെ അടയുവാനും അനുഭവിക്കുവാനും സാധിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ.